Hello friends, 2024 October batch NIOS exam എഴുതാൻ പോകുന്ന ഒട്ടുമിക്ക വിദ്യാർത്ഥികളുടെയും ഡൗട്ടായിരിക്കും PCPയെ കുറിച്ച്. PCP എന്താണ്, PCP എവിടെ അറ്റൻഡ് ചെയ്യണം, PCP അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഫെയിൽ ആയി പോവോ എന്നൊക്കെയുള്ളത്. ഇങ്ങനെയുള്ള നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസറുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. PCP personal contact programme. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, PCP NIOSൽ ജോയിൻ ചെയ്ത എല്ലാ കുട്ടികളും അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. NIOSൽ physics, chemistry, biology, computer science, ഇനി SSLCയിലാണെങ്കിൽ home science, science and technology, mathematics എന്നീ സബ്ജക്ട് ചൂസ് ചെയ്ത വിദ്യാർത്ഥികളാണ് PCP അറ്റൻഡ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്കുള്ള ഒരു ഡൗട്ടായിരിക്കും, എവിടെ വെച്ചാണ് PCP അറ്റൻഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ PCP അറ്റൻഡ് ചെയ്യാനായിട്ട് എവിടേക്കാണ് പോവേണ്ടതെന്നുള്ളത്. PCP conduct ചെയ്യുന്നത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ തന്നെ ആയിരിക്കും. അപ്പോൾ നോർമലി നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, സ്റ്റഡി സെന്ററോ അത് നമ്മൾ എങ്ങനെ തിരിച്ചറിയും, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്റ്റഡി സെന്റർ ഏതാണെന്നൊക്കെയുള്ളത്. സ്റ്റഡി സെന്റർ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങളുടെ ID കാർഡിന്റെ ഏറ്റവും താഴെയായിട്ട് ബ്ലൂ കളറിൽ എഴുതിയിട്ടുള്ളതാണ് നിങ്ങളുടെ സ്റ്റഡി സെന്റർ. ഇനി നിങ്ങൾക്കുള്ള ഡൗട്ട് ആയിരിക്കും, എന്നാണ് ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ PCP അറ്റൻഡ് ചെയ്യാൻ പോവേണ്ടത്. അത് ഓരോ സ്റ്റഡി സെന്ററിലും ഓരോ ടൈമിലായിരിക്കും PCP അറ്റൻഡ് ചെയ്യാൻ പോവേണ്ടത്. അതായത് ഒന്നുകിൽ സാറ്റർഡേ സൺഡേ ആയിരിക്കും PCP conduct ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ സ്കൂൾ ടൈം കഴിഞ്ഞിട്ടുള്ള 1 അവർ ആയിരിക്കും. നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് PCPയുടെ ഹോൾ ടിക്കറ്റും ടൈം ടേബിളും ഒക്കെ അവൈലബിൾ ആയിരിക്കും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. ഇനി നിങ്ങൾ PCPക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, PCPക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ്, അതായത് നിങ്ങളുടെ ലോഗിൻ ഡീറ്റെയിൽസിൽ കയറി PCPയുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതും നിങ്ങളുടെ ID കാർഡും കൊണ്ട് വേണം PCP അറ്റൻഡ് ചെയ്യാൻ പോകാൻ. ഇൻ കേസ് എന്തെങ്കിലും സിറ്റുവേഷൻസ് കൊണ്ട് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ID കാർഡുമായി PCP അറ്റൻഡ് ചെയ്യാൻ പോവുക. ഇനി PCPയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കുക. PCPയുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസുമായി അടുത്ത വീഡിയോയിൽ കാണാം.